പണി നടക്കട്ടെ, അതിന്റെ പറയാം.
എൻ്റെ പേര് ഭവാനി എന്നാണ്. ഞാൻ എന്നെ കല്യാണം കഴിച്ചിട്ട് 45 വർഷമായി. അന്നോട്ട് ഇതുവരെ ആലേ ഇങ്ങനെ പണി ചെയ്യാൻ കൂടെ വന്ന് സഹായിക്കുകയെല്ലാം ചെയ്യും. വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കിയിട്ട് ഇവിടെ വന്ന് സഹായിക്കും. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് 5 മണിയാകുമ്പോഴത്തേക്ക് ചെറിയൊരു കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എന്നെ കൊണ്ടാവുന്നത് സഹായിച്ചു കൊടുക്കും.
എൻ്റെ പേര് ദിവാകരൻ. ചെറുപ്പം മുതലേ ആലപ്പണിയാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യ സഹായിക്കാൻ വരും. അടുക്കളപ്പണി കഴിഞ്ഞതിന് ശേഷം ഭാര്യ സഹായിക്കാൻ വരും. അതെനിക്ക് വലിയൊരു സഹായമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടും കൂടെ ആലപ്പണി, ഇരുമ്പ്, കത്തി, പിച്ചാത്തി, എല്ലാ പണി സാധനവും പണിയും, കോടാലി എല്ലാം പണിത് കൊടുക്കും.
സന്തോഷം.
അത് ഞങ്ങൾ ഹാപ്പിയായിട്ട് കഴിയുന്നു.